എല്ലാ സഹോദരങ്ങൾക്കും നമ്മുടെ യൂട്യൂബ് ചാനലിലേക്ക് സ്വാഗതം. അപ്പോൾ ഇപ്പോൾ കിട്ടിയൊരു വാർത്ത, അതായത് പന്ത്രണ്ട് മിനിറ്റ് മാത്രമേ ആയുള്ളൂ ഈ ഒരു വാർത്ത പുറത്ത് വന്നിട്ട്. അതായത് നമുക്ക് എല്ലാവർക്കും അറിയാവുന്ന ഒരു മാധ്യമ പ്രവർത്തകനാണ് ഷാജൻ സ്കറിയ. marunadan malayali എന്ന് പറയുന്ന യൂട്യൂബ് ചാനലിൻ്റെ പരമ അധികാരിയായ ഷാജൻ സ്കറിയയുടെ കാര്യമാണ് പറയുന്നത്. അദ്ദേഹം പോലീസ് അറസ്റ്റിലായി എന്നൊരു ഞെട്ടിപ്പിക്കുന്ന വാർത്തയാണ് ഇപ്പോൾ പുറത്തു വന്നിരിക്കുന്നത്. ഇതിനു മുമ്പും അദ്ദേഹത്തെ arrest ചെയ്തിട്ടുണ്ട്, കൊണ്ടുപോയിട്ട് അതേപോലെ തന്നെ പുള്ളിക്കാരനെ തിരികെ കൊണ്ടുവന്നിട്ടുമുണ്ട്. ശരിക്കും പറയുകയാണെങ്കിൽ അവരെ പോലുള്ള ഒരു വലിയ മാധ്യമ പ്രവർത്തകനെ അറസ്റ്റിലായി എന്ന് പറഞ്ഞപ്പോൾ ഞാൻ ഞെട്ടിപ്പോയി സത്യം പറഞ്ഞാൽ. ശരിക്കും പറയുകയാണെങ്കിൽ ഓൺലൈൻ മാധ്യമ പ്രവർത്തകരെ arrest ചെയ്ത് കൊണ്ടുപോകുന്നതൊന്നും ഇന്ന് നല്ലപ്പോഴും ഒരു പുതുമയുള്ള കാര്യമൊന്നുമല്ല. ഇങ്ങനെ പല മാധ്യമ പ്രവർത്തകരെയും കൊണ്ടുപോയതായിട്ട് നമ്മൾ കണ്ടിട്ടുമുണ്ട്. നമ്മുടെ ക്രൈം നന്ദ നന്ദകുമാർ എന്ന് പറയുന്ന പുള്ളിക്കാരനെ അവരെയൊക്കെ കൊണ്ടുപോയതായിട്ട് നമ്മൾ കണ്ടിട്ടുണ്ട്. അപ്പോൾ അതുപോലെ ഇദ്ദേഹത്തെയും ഇതിനു മുമ്പും arrest ചെയ്ത് കൊണ്ടുപോയിട്ടുള്ള കാര്യം നമ്മൾ കണ്ടിട്ടുള്ളതാണ്. പെട്ടെന്ന് ഇങ്ങനെ ഒരു ഇത് വന്നപ്പോഴത്തേക്ക് ഞാൻ ഓർത്തു, ഇതെന്താ ഇദ്ദേഹത്തിന് ഇത് എന്താ പറ്റിയെന്ന്. കാര്യം ഒരു വാർത്ത മുന്നോട്ട് വയ്ക്കുമ്പോൾ അതിൻ്റെ കുറേ കാര്യങ്ങളൊക്കെ ചിന്തിച്ച് ചെയ്യുന്ന ഒരു വ്യക്തിയാണ് അദ്ദേഹം. എനിക്കങ്ങനെ തോന്നാനുള്ള കാര്യം എന്ന് വെച്ചാൽ, ഞാൻ പല മുമ്പ് കണ്ടിട്ടുണ്ട് അദ്ദേഹത്തിൻ്റെ പല തമ്പനയിൽ കണ്ടിട്ട് കയറി നോക്കിയിട്ടുണ്ട് അദ്ദേഹത്തിൻ്റെ പല വിഷയങ്ങളിലും. പക്ഷെ അദ്ദേഹത്തിൻ്റെ വാർത്തകളിൽ കുറേ ചില വാർത്തകളുമായിട്ടൊന്നും നമുക്ക് ഒരു കാരണവശാലും പൊരുത്തപ്പെടാൻ പറ്റില്ല. എന്നാൽ ചില വാർത്തകളൊക്കെ കേൾക്കുമ്പോൾ പരമസത്യമായിട്ടുള്ള കാര്യമാണെന്ന് നമുക്ക് തോന്നാറുമുണ്ട്. ചിലത് ചില കാര്യങ്ങളിൽ നമുക്ക് അഭിപ്രായ വ്യത്യാസങ്ങളുണ്ട്, അത് നിലനിൽക്കെ തന്നെ. എന്നാൽ അദ്ദേഹത്തിൻ്റെ ചില വാർത്തകളിൽ സത്യസന്ധത തോന്നാറുമുണ്ട്. അപ്പോൾ ഞാൻ ഞെട്ടിപ്പോയി. കാരണം എന്താണെന്ന് വെച്ചാൽ പുള്ളിക്കാരനൊരു ജേർണലിസ്റ്റ് എന്നതിനേക്കാളേറെ അദ്ദേഹം ഒരു അഭിഭാഷകന് കൂടിയാണ്. അപ്പോൾ നമ്മൾ ചെയ്യുന്ന പ്രവൃത്തിയിൽ എന്ത് പറയാം എന്ത് പറഞ്ഞൂടാ എന്ന് നല്ല ധാരണയുള്ളൊരു വ്യക്തി കൂടിയാണ്. അപ്പോൾ അദ്ദേഹത്തിന് ഇങ്ങനെ സംഭവിച്ചപ്പോൾ ഞാൻ ഓർത്തു ഇതെന്ത് പറ്റിയെന്ന്. അപ്പോൾ ഞാൻ എന്തായാലും ആ ഒരു വാർത്ത ഞാൻ നിങ്ങളിലേക്ക് വെക്കാം, അല്ലെങ്കിൽ കുറച്ച് പേരെങ്കിലും പറയും ഇത് നിങ്ങൾ മെടഞ്ഞുകൂട്ടി പറയുന്നതല്ലേ, അങ്ങനൊരു സംഭവം ഉണ്ടായിട്ടില്ല എന്ന് പറയും. കാരണം ഇപ്പോൾ സമയം പതിനൊന്ന് നാലായിട്ടുണ്ട്. ഞാൻ ഈ ഒരു വാർത്ത കാണുന്ന സമയത്ത് ഈ ഒരു വാർത്ത പുറത്ത് വന്നിട്ട് പതിനാല് മിനിറ്റ് മാത്രമേ ആയിട്ടുള്ളൂ. അപ്പോൾ എന്തായാലും നമുക്ക് ആ വാർത്തയൊന്ന് കേൾക്കാം.
marunadan malayali എഡിറ്റർ ഷാജൻ സ്കറിയയെ തിരുവനന്തപുരം സൈബർ പോലീസ് arrest ചെയ്തിരിക്കുകയാണ്. അല്പസമയത്തിന് മുമ്പാണ് ഇത്തരത്തിൽ സൈബർ പോലീസ് arrest ചെയ്തിരിക്കുന്നത്. ഒരു തട്ടിപ്പുകാരന്റെയും തട്ടിപ്പുകാരിയുടെയും വാർത്ത നൽകിയതിന്റെ വൈരാഗ്യത്തിന്റെ പുറത്ത് അവർ നൽകിയ ഒരു പരാതിയെ തുടർന്നാണ് ഇത്തരത്തിലൊരു arrest നടന്നിരിക്കുന്നത്. അദ്ദേഹത്തിന്റെ തിരുവനന്തപുരത്തെ വസതിയിൽ നിന്നാണ് cyber police station C I നിയാസിന്റെ നേതൃത്വത്തിലുള്ള പോലീസ് സംഘം arrest ചെയ്തിരിക്കുന്നത്. കോടതി ഉത്തരവുകളൊക്കെ ലംഘിച്ചുകൊണ്ടാണ് ഇത്തരത്തിലൊരു arrest നടന്നിരിക്കുന്നത്. ഏതെങ്കിലും തരത്തിലുള്ള കേസുകൾ ഉണ്ടെങ്കിൽ പത്ത് ദിവസത്തിന് മുമ്പ് തന്നെ നോട്ടീസ് നൽകണമെന്ന് നേരത്തെ തന്നെ കോടതി ഒരു ഉത്തരവ് പുറപ്പെടുവിച്ചിട്ടുണ്ടായിരുന്നു. അതൊക്കെ ലംഘിച്ചുകൊണ്ടാണ് തിരുവനന്തപുരം സൈബർ
സംഭവം ഈ ഒരു ന്യൂസിന് ശബ്ദം വളരെ കുറവാണ് ഈ ഒരു വാർത്തയ്ക്ക് കേട്ടോ. സംഭവം എന്താണെന്ന് വെച്ചാൽ പറയുന്നത് അദ്ദേഹത്തിനെതിരെ ഇപ്പോൾ പെട്ടെന്നൊരു കേസ് ഉണ്ടായിട്ടുണ്ട്. അതിന് കാരണമെന്ന് വെച്ചാൽ അവർ പറയുന്നത് എന്താണെന്ന് വെച്ചാൽ ഒന്നുകൂടി കേൾക്കാം.
നമസ്കാരം. marunadan malayali എഡിറ്റർ ഷാജൻ സ്കറിയയെ തിരുവനന്തപുരം സൈബർ പോലീസ് arrest ചെയ്തിരിക്കുകയാണ്. അല്പസമയത്തിന് മുമ്പാണ് സൈബർ പോലീസ് arrest ചെയ്തിരിക്കുന്നത്. ഒരു തട്ടിപ്പുകാരന്റെ തട്ടിപ്പുകാരുടെ വാർത്ത നൽകിയതിന്റെ വൈരാഗ്യത്തിന്റെ പുറത്ത് അവർ നൽകിയ ഒരു പരാതി പുറത്താണ് ഇത്തരത്തിലൊരു arrest
അതായത് ഇദ്ദേഹം പറയുന്നത് എന്താണെന്ന് വെച്ചാൽ ഒരു തട്ടിപ്പ് നടത്തിയ കേസിനെ പറ്റിയിട്ടുള്ള ഒരു വാർത്ത കൊടുത്തിട്ടുണ്ടായിരുന്നു. ഒരു തട്ടിപ്പുമായിട്ട് ബന്ധപ്പെട്ട ഒരു വാർത്ത ഇദ്ദേഹം കൊടുത്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതിൻ്റെ പേരിലാണ് arrest നടന്നിരിക്കുന്നതെന്നാണ് ആ ഒരു ചാനലിലെ തന്നെ ഒരു മാധ്യമപ്രവർത്തകൻ പീയൂഷ് എന്ന് പറയും, അദ്ദേഹമാണിത് പറയുന്നത്. പിന്നീട് പറയുന്ന ഒരു കാര്യമെന്ന് വെച്ചാൽ അദ്ദേഹത്തിൻ്റെ വീട്ടിൽ ചെന്നിട്ടായിരുന്നു arrest. പിന്നെ arrest നടത്തുന്നതിന് തൊട്ട് മുമ്പ് പാലിക്കേണ്ട ചില നിയമങ്ങളുണ്ട് എന്ന് പറയുന്നുണ്ട്. അതായത് ഒരു പത്ത് ദിവസം മുമ്പാകേണ്ട നോട്ടീസോ സംഭവമോ കൊടുക്കണം, അങ്ങനെയാണ് കോടതി വിധി. പക്ഷേ അതൊന്നും ചെയ്യാതെ തന്നെ അദ്ദേഹത്തിൻ്റെ വീട്ടിൽ ചെന്നിട്ട് നേരിട്ട് അദ്ദേഹത്തെ arrest ചെയ്തു എന്നാണ് ഇദ്ദേഹം പറയുന്നത്. ഇത് ഞാൻ പറയുന്നതല്ല, ഇദ്ദേഹം പറയുന്നത്.
നടന്നിരിക്കുന്നത്. അദ്ദേഹത്തിന്റെ തിരുവനന്തപുരത്തെ വസതിയിൽ നിന്നാണ് cyber police station C I നിയാസിന്റെ നേതൃത്വത്തിലുള്ള പോലീസ് സംഘം arrest ചെയ്തിരിക്കുന്നത്. കോടതി ഉത്തരവുകളൊക്കെ ലംഘിച്ചുകൊണ്ടാണ് ഇത്തരത്തിലൊരു arrest നടന്നിരിക്കുന്നത്. ഏതെങ്കിലും തരത്തിലുള്ള കേസുകൾ ഉണ്ടെങ്കിൽ പത്ത് ദിവസത്തിന് മുമ്പ് തന്നെ നോട്ടീസ് നൽകണമെന്ന് നേരത്തെ തന്നെ കോടതി ഒരു ഉത്തരവ് പുറപ്പെടുവിച്ചിട്ടുണ്ടായിരുന്നു. അതൊക്കെ ലംഘിച്ചുകൊണ്ടാണ് തിരുവനന്തപുരം സൈബർ പോലീസ് സ്റ്റേഷനിലെ സി I നിയാസിന്റെ നേതൃത്വത്തിലുള്ള പോലീസ് സംഘം തിരുവനന്തപുരത്തെ ഷാജൻ സ്കറിയയുടെ വസതിയിൽ നിന്നും അദ്ദേഹത്തെ arrest ചെയ്ത് കൊണ്ടുപോയിരിക്കുന്നത്. അദ്ദേഹത്തിന്റെ ഷർട്ട് പോലും ഇടാൻ അനുവദിക്കാതെയായിരുന്നു അവർ ഈ പോലീസ് ജീപ്പിൽ കയറ്റി കൊണ്ടുപോയത്. കൃത്യമായൊരു ആസൂത്രണമാണ്, ഒരു പകയുടെ അടിസ്ഥാനത്തിലാണ്. നേരത്തെ തന്നെ ഒരു പോലീസ് ഉദ്യോഗസ്ഥനെതിരെ വാർത്ത നൽകിയിരുന്നു. സൈബർ പോലീസ് സ്റ്റേഷനിൽ തന്നെ
അതായത് പറയുന്നത് ഇദ്ദേഹത്തിൻ്റെ വീട്ടിൽ നിന്ന് കൊണ്ടുപോകുന്ന സമയത്ത് ശരിക്കും ഉടുപ്പ് പോലും ഇടാൻ സമ്മതിക്കാതെ അത്രയും വൈരാഗ്യപരമായിട്ടാണ് ഇദ്ദേഹത്തെ arrest ചെയ്ത് കൊണ്ടുപോയത് എന്നാണ് ഈ പീയൂഷ് പറയുന്നത്.
ഒരു പോലീസ് ഉദ്യോഗസ്ഥനെതിരെ വാർത്ത നൽകിയിരുന്നു. അതിന്റെ കൂടി ഒരു പ്രതികാര നടപടി എന്നോണമാണ് അദ്ദേഹത്തിന്റെ ഷർട്ട് പോലും ഇടാതെ അദ്ദേഹത്തെ ഇപ്പോൾ arrest ചെയ്ത് കൊണ്ടുപോയിരിക്കുന്നത്. തിരുവനന്തപുരം
ഇവർ പറയുന്നത് ഷർട്ട് പോലും ഇടാൻ അനുവദിക്കാത്ത കാര്യമെന്ന് പറഞ്ഞാൽ ഈ പറയുന്ന സൈബർ പോലീസിനെതിരെയാണെന്ന് തോന്നുന്നു അങ്ങനെ പറയുന്നത്. ഒരു വാർത്ത കൊടുത്തിരുന്നു, അപ്പോൾ അതിൻ്റെ ഒരു വ്യക്തിപരമായിട്ടുള്ള വൈരാഗ്യമൊക്കെ ഉണ്ടായിരുന്നു എന്നൊക്കെയാണ് പറഞ്ഞു വെക്കുന്നത്, നമുക്കറിയില്ല.
സൈബർ പോലീസ് സ്റ്റേഷൻ തൈക്കാടാണ് ഇപ്പോൾ അദ്ദേഹം ഉള്ളത്. അത് ഈ എഫ് I R number അടക്കം ഉള്ള കാര്യങ്ങൾ ചോദിച്ചപ്പോൾ അത് ആദ്യം നൽകാൻ വിസമ്മതിച്ചു. അഡ്വക്കേറ്റും മറുനാടൻ മലയാളിയുടെ മറ്റ് പ്രതിനിധികളുമെല്ലാം സ്റ്റേഷനിലെത്തിയിരുന്നു. ആദ്യം അധികാര ഭാവത്തോടെയാണ് അദ്ദേഹം സംസാരിച്ചത്. പിന്നീട് ഏറെ നിർബന്ധിച്ചതിന് ശേഷം ഏറെ നേരം അവിടെ അഡ്വക്കേറ്റ് വാദിച്ചതിന് ശേഷമാണ് അദ്ദേഹം എഫ് I R number പോലും നൽകാൻ തയ്യാറായത്. അതായത് ഈ കേസ് ഒരു കെൻസ ഇന്റർനാഷണൽ എന്ന സ്ഥാപനത്തിന്റെ മറവിൽ നൂറുകണക്കിന് മലയാളികളെയും മറ്റ് ഇന്ത്യക്കാരെയും കബളിപ്പിച്ച് കോടികൾ സ്വന്തമാക്കിയ അർമാനി ക്ലിനിക് ചെയർമാൻ ശിഹാബ് ഷായ്ക്കും ബിസിനസ് ആൻഡ് മാർക്കറ്റിംഗ് ഹെഡ് ഗാന വിജയ് ഗാന വിജയനെതിരെ ആ, ദുബായിൽ കേസ് ആ, ഉണ്ടായിരുന്നു. ഈ കേസിനെ പറ്റിയിട്ട് നിരന്തരം വാർത്തകൾ മറുനാടൻ മലയാളി ഷാജൻ സ്കറിയ ആ, ചെയ്തിരുന്നു. ആ, ഇതിനെ തുടർന്ന് ഈ ഗാന വിജയ് ഈ തിരുവനന്തപുരം സൈബർ പോലീസിൽ പരാതി നൽകി. ഈ പരാതിയുടെ അടിസ്ഥാനത്തിലാണ് ഇപ്പോൾ പോലീസ് ഇത്തരത്തിലൊരു നടപടിയിലേക്ക് പോയതെന്നാണ് നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത്. യു എ ഇയിലെ അറബ് വനിതയെ തട്ടിപ്പിൽ ആ, പെടുത്തിയതായിട്ടും ഉള്ള വാർത്തകളൊക്കെ നിരന്തരം ചെയ്തിരുന്നു. അതുകൊണ്ട് തന്നെ ഇത്തരത്തിൽ വലിയൊരു ആ, പ്രതികാര നടപടി എന്നോളമാണ് ഈ ഗാന വിജയ് ഇപ്പോൾ തിരുവനന്തപുരം സൈബർ പോലീസ് സ്റ്റേഷനിൽ പരാതി നൽകിയിരിക്കുന്നത്. ആ പരാതിയുടെ അടിസ്ഥാനത്തിലാണ് ഇപ്പോൾ സൈബർ പോലീസ് arrest ചെയ്തിരിക്കുന്നത്. ഈ ശിഹാബ് ഷായുടെ തട്ടിപ്പിന്റെ കഥകൾ എല്ലാവർക്കും അറിയാവുന്നതാണ്. യു എ ഇയിൽ അടക്കം ആ ഇദ്ദേഹത്തിനെതിരെ ഗുരുതരമായ കേസുകൾ ഉള്ളതാണ്. ഇദ്ദേഹത്തിന്റെ പങ്കാളിയാണ് ഈ ഗാന വിജയ്. അവരാണ് ഇപ്പോൾ തിരുവനന്തപുരം സൈബർ പോലീസ് സ്റ്റേഷനിൽ പരാതി നൽകിയിരിക്കുന്നത്. ആ പരാതിയുടെ അടിസ്ഥാനത്തിലാണ് ഇത്തരത്തിൽ arrest ചെയ്തിരിക്കുന്നത്. കോടതി ഉത്തരവുകളൊക്കെ ലംഘിച്ചുകൊണ്ടാണ് അദ്ദേഹത്തെ arrest ചെയ്തിരിക്കുന്നതാണ് നമുക്കിപ്പോൾ മനസ്സിലാക്കാൻ കഴിയുന്നത്. ഈ ദുബായ് മുനിസിപ്പാലിറ്റി ഈ ഇടത്തിൽ ഈ അർമാനി ക്ലിനിക്കിന് ഒരു ലക്ഷം ദിർഹം ഫൈൻ അടയ്ക്കാൻ നോട്ടീസ് നൽകിയിരുന്നു. ഈ കാര്യങ്ങളൊക്കെ കൃത്യമായി തന്നെ മറുനാടൻ മലയാളി കൂടിയാണ് ആ, പുറം ലോകം അറിഞ്ഞത്. അങ്ങനെയാണ് ഈ ശിഹാബ് ഷായുടെ തട്ടിപ്പിന്റെ വലിപ്പം എത്രത്തോളം ഉണ്ടെന്ന് മലയാളികൾ എല്ലാവരും തന്നെ മനസ്സിലാക്കിയത്. ഈ ഒരു സാഹചര്യത്തിലാണ് പ്രതികാര നടപടി എന്നോണം ഈ ആ, അർമാനിയ ക്ലിനിക്കിന്റെ അർമാനി ക്ലിനിക്കിന്റെ ബിസിനസ് ആൻഡ് മാർക്കറ്റിംഗ് ഗാന വിജയ് ആ, ഇത്തരത്തിൽ പരാതി ആ പോലീസിൽ നൽകുന്നത്. അത് ആ ആ ഒരു പ്രതികാര നടപടി ഇപ്പോൾ പോലീസ് അദ്ദേഹത്തെ arrest ചെയ്തപ്പോൾ സ്റ്റേഷനിൽ എത്തിച്ചിരിക്കുകയാണ്. കോടതിയിൽ ഹാജരാക്കുമെന്നുള്ള വിവരമാണ് ഇപ്പോൾ മനസ്സിലാക്കാൻ കഴിയുന്നത്. ആ, ജാമ്യമില്ലാ വകുപ്പ് അടക്കം ചുമത്തും എന്നാണ് പോലീസ് വ്യക്തമാക്കിയിരിക്കുന്നത്. എന്തായാലും ആ, ഇത് കോടതി വിധികളെയും ഒക്കെ മറികടന്നുള്ള പോലീസിന്റെ ഒരു വലിയ പ്രതികാര നടപടിയാണ് എന്ന് വേണം നമുക്ക് ഈ ഒരു സംഭവത്തിൽ ആ, ഇത് മനസ്സിലാക്കാൻ കഴിയുന്നത്. എന്തായാലും മറുനാടൻ മലയാളി അധികൃതരും അഡ്വക്കേറ്റും അടക്കം ഇപ്പോൾ പോലീസ് സ്റ്റേഷനിൽ ഉണ്ട് എന്നാണ് നമുക്ക് ഇപ്പോൾ ലഭിക്കുന്ന വിവരം.
എന്തായാലും ഇദ്ദേഹം പറഞ്ഞ കാര്യമൊന്നും ശരിക്കും എനിക്ക് അങ്ങോട്ട് വ്യക്തമായിട്ടില്ല. നിങ്ങൾക്ക് എന്തെങ്കിലും വ്യക്തമായിട്ടുണ്ടോ എന്ന് എനിക്കറിയില്ല. അതായത് ശരിക്കും ഒരു വ്യക്തമായില്ല, ഈ ഒരു വോയിസ് ഒട്ടും വ്യക്തമല്ല. എന്നാൽ ഇദ്ദേഹത്തെ arrest ചെയ്ത് കൊണ്ടുപോയിരിക്കുന്നതെന്ന് പറഞ്ഞാൽ ഒരു വലിയൊരു ബിസിനസ്സുകാരനാണ്. പുള്ളിക്കാരനെതിരെ അവിടെ നടന്ന അനീതികൾക്കെതിരെ അല്ലെങ്കിൽ തട്ടിപ്പുകൾക്കെതിരെ പുള്ളിക്കാരനൊരു വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതിൻ്റെ അടിസ്ഥാനത്തിലാണെന്നാണ് പറയുന്നത്. ഈ ഒരു വീഡിയോയിൽ ഇദ്ദേഹം ഇട്ട വോയിസ് ഒന്നും അത്ര ക്ലിയർ അല്ല. അതുകൊണ്ട് തന്നെ ഞാൻ ഈ ഒരു സംഭവം വ്യക്തമായിട്ട് നല്ല ക്ലിയർ ആയിട്ട് മറ്റൊരു വീഡിയോ ആയിട്ട് ചെയ്യുന്നുണ്ട് കേട്ടോ. അത് കാണാൻ താല്പര്യമുള്ളവർക്ക് കാണാം. അപ്പോൾ ഇതിൻ്റെ കമൻറ്റ് ബോക്സ് ഒന്ന് നോക്കട്ടെ. ഇപ്പോൾ കമൻറ്റ് ബോക്സിൽ നോക്കുമ്പോൾ നമുക്ക് ഏറെക്കുറെ കാര്യങ്ങളൊക്കെ അറിയാൻ സാധിക്കുമല്ലോ. അപ്പോൾ ഇതിൽ പറയുന്നത് ഷാജൻ സക്കറിയയ്ക്ക് full support, full support Sajan, സത്യമാണ് ജയിക്കേണ്ടത്, സത്യം ജയിക്കുക തന്നെ ചെയ്യും. sajan sakkariya മറുനാടനോടൊപ്പം. സത്യസന്ധമായ വാർത്തകൾ അറിയിക്കാൻ അറിയാൻ ആഗ്രഹമുള്ള എല്ലാവരും മലയാളികളും മറുനാടൻ സാജൻ സ്കറിയയ്ക്ക് പിന്തുണ നൽകും. സാജൻ സാറിന് സപ്പോർട്ട്, സാജൻ സ്കറിയയ്ക്ക് സപ്പോർട്ട്, സാജൻ സാറിന് സപ്പോർട്ട്. ഈശ്വര, ഒരു ഞെട്ടലോടുകൂടിയാണ് കേട്ടത്. ഓ, ഭയങ്കര ഞെട്ടല്. നിങ്ങളുടെ ഭാഗത്ത് ചുമ്മാതാണ് ചേട്ടാ, നിങ്ങളുടെ ഭാഗത്ത് ജനങ്ങളുണ്ട്. സാജൻ സത്യം പറയും അതാണ് എന്ന് പറയുന്നു. സാജൻ ഉയിര് എന്ന് പറയുന്നു.
ഏത് കൽത്തുറുങ്കിലടയ്ക്കാൻ ശ്രമിച്ചാലും ശബ്ദിക്കുന്ന സത്യത്തിന് വേണ്ടി ശബ്ദിക്കുന്ന മറുനാടനൊപ്പം എന്നൊക്കെ പറയുന്നുണ്ട്. മാപ്രകൾക്ക് ഇപ്പോൾ ജനാധിപത്യം തകർന്നു എന്ന പരിഭവം കാണില്ല. കേരളം വെള്ളരിക്കാപ്പട്ടണമായി മാറിയോ, എന്തൊരു കാടത്തമാണ് എന്ന് പറയുന്നു. അത് അമ്പത് പേരാട്ടോ അതിന് ഈ അതായത് അമ്പത് പേരാണ് ഇതിന് ഇത് ചെയ്തിരിക്കുന്നത്, ലൈക്ക് ചെയ്തിരിക്കുന്നതെന്ന് പറയുമ്പോൾ ഈ വെറും പതിനാല് മിനിറ്റ്സ് മാത്രമേ ആയിട്ടുള്ളൂ ഈ ഒരു വീഡിയോ ഇറങ്ങിയിട്ട് തന്നെ. സപ്പോർട്ട് സാജൻ സാറിന്. സത്യങ്ങൾ മാത്രം ജനങ്ങളോട് വിളിച്ചു പറയുന്ന ബഹുമാന്യ സാജൻ സ്കറിയയോടുള്ള പക ഇനിയും തീർന്നില്ലേ? ജനങ്ങൾക്ക് സത്യമറിയാൻ ആഗ്രഹമുണ്ട്. ആയതിനാൽ ലക്ഷക്കണക്കിന് ആളുകൾ അദ്ദേഹത്തിന്റെ വാക്കുകൾ കേൾക്കാൻ ഓരോ ദിനവും കാവൽ ഇരിക്കുക പതിവാണ്. അദ്ദേഹം പറഞ്ഞതും സത്യമല്ലേ? അദ്ദേഹം ഒരു മാധ്യമ പ്രവർത്തകനാണ്. അദ്ദേഹത്തിന്റെ ധർമ്മമാണ് അദ്ദേഹം ചെയ്യുന്നത്. ഒരു പക്ഷേ തെറ്റുകൾ ഉണ്ടാകാം, ഉണ്ടെങ്കിൽ അദ്ദേഹം തിരുത്താറുമുണ്ട്. എൻ്റെ അറിവിൽ നല്ല വാർത്തകൾ ജനങ്ങളിലേക്ക് എത്തിക്കുന്ന മറുനാടൻ സാജൻ സാറിനെ പോലെ മറ്റൊരാൾ ഉണ്ടോ എന്ന് സംശയമാണ്. കഷ്ടമാണ് കേരളമേ നിന്റെ ഈ നടന നൃത്തം എന്നൊക്കെയാ പറഞ്ഞിരിക്കുന്നത്. ഇത് ആരാണെന്തോ ഇത്രയും വലിയൊരു കമൻ്റ് ഇട്ടത്? മനോജ് കുമാറാണ് ഇട്ടിരിക്കുന്നത്. അങ്ങനെ അങ്ങനെ പോകുന്നു. ശരിക്കും ഞാനിതിൽ നോക്കുമ്പോൾ കാണുന്നതെന്ന് വെച്ചാൽ ഇതിൽ ആരും അദ്ദേഹത്തെ കുറ്റം പറഞ്ഞിട്ട് ഒരു കമൻ്റ് ഇട്ടിട്ടില്ല. ഞാൻ അതാണ് ഇങ്ങനെ നോക്കിക്കൊണ്ടിരുന്നത്. പക്ഷേ എല്ലാം അദ്ദേഹത്തിന് സപ്പോർട്ടായിട്ടുള്ള കമൻറ്റുകളാണ്. നിങ്ങൾ ആരെങ്കിലും ഈ ഒരു കമൻറ്റ് ബോക്സ് എടുത്ത് നോക്കിയാൽ നിങ്ങൾക്ക് കാണാം, ഇതിനകത്ത് എല്ലാ കമൻറ്റുകളും ഒരൊറ്റ കമൻറ്റ് പോലും ഇല്ല അദ്ദേഹത്തിന് എഗെയിൻസ്റ്റ് ആയിട്ട് ഇട്ടിട്ടുള്ളത്. P A K P A K അതെന്തുവാ? പി എ കെ കൂറുള്ളവരുടെ ചതി, അല്ലാതെ എന്ത് പറയാൻ, പോലീസിന് എന്തൊരു സ്പീഡ്, അങ്ങനെയൊക്കെയാണ് പറഞ്ഞിരിക്കുന്നത്. ഷാജൻ സ്കറിയ എന്ന് പറയുന്ന മനുഷ്യനെ കുറ്റം പറഞ്ഞ് ഇതിലൊരു കമൻറ്റ് ബോക്സിൽ ഒരു കമൻറ്റ് പോലും വന്നിട്ടില്ല എന്നുള്ളതാണ്. അപ്പോൾ എന്താണ് ഏതാണെന്നുള്ളത് നമുക്ക് മറ്റൊരു വീഡിയോയുമായിട്ട് വരാം, നല്ല ക്ലിയർ ഉള്ളൊരു വീഡിയോയുമായിട്ട് വരാം. അപ്പോൾ എല്ലാവരുടെയും അഭിപ്രായങ്ങളൊന്ന് കമൻറ്റ് ചെയ്തേക്കണം. ഇനി മറ്റൊരു വീഡിയോയുമായി വരുന്നത് വരെ എല്ലാവർക്കും ബൈ. അത് മാത്രമല്ല, ഞാൻ ഇതിനുള്ളിലൊരു അടിപൊളി ഒരു പ്രോഡക്റ്റ് ടാഗ് ചെയ്ത് വെച്ചിരിക്കും. ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ പോയിട്ട് നോക്കുക, ഒരെണ്ണമെങ്കിലും മേടിക്കുക. ഒരെണ്ണമെങ്കിലും എന്ന് പറഞ്ഞാൽ ഒന്നേ ഞാൻ ടാഗ് ചെയ്ത് വെക്കുന്നുള്ളൂ. നോക്കിയിട്ട് വാങ്ങിക്കുക, യൂസ് ചെയ്യുക, ഫീഡ്ബാക്ക് അറിയിക്കുക.